വയനാട് ദുരിതബാധിതർക്ക് ആറ് ലക്ഷം രൂപ നൽകുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഗുരുതരമായി പരിക്കേറ്റവർക്ക് എഴുപത്തയ്യായിരം മുതൽ അൻപതിനായിരം രൂപ വരെയും നൽകാൻ തീരുമാനമായി. അതേസമയം, മരിച്ചവരുടെയും കാണാതായവരുടെയും ആശ്രിതർക്ക് സഹായം നൽകുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി.
wayanad urulpottal ദുരിതബാധിതർക്ക് നാല് ലക്ഷം രൂപ നൽകുന്നതിനു പുറമെ രണ്ടു ലക്ഷം രൂപ കൂടി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും നൽകും. നാൽപ്പത് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ വൈകല്യം ബാധിച്ചവർക്ക് അൻപതിനായിരം രൂപ നൽകും. അറുപത് ശതമാനത്തിലധികം വൈകല്യം വന്നവർക്ക് എഴുപത്തി അയ്യായിരം രൂപയും നൽകുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചു.
എസ് ഡി ആർ എഫിൽ നിന്നാണ് നാല് ലക്ഷം രൂപ നൽകുന്നത്. അതിനു പുറമെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് രണ്ട് ലക്ഷം രൂപ കൂടി അനുവദിക്കാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചിട്ടുണ്ട്. കണ്ണുകൾ, കൈകാലുകൾ ഇവയെല്ലാം നഷ്ടപ്പെട്ടവർക്ക് അറുപത് ശതമാനത്തിലധികം വൈകല്യം ബാധിച്ചവർക്ക് എഴുപത്തയ്യായിരം രൂപ.
ദുരന്തത്തിൽപ്പെട്ടവർക്ക് നഷ്ടപ്പെട്ട രേഖകൾ വീണ്ടെടുക്കാൻ മാർഗനിർദ്ദേശമിറക്കിയിട്ടുണ്ട്. പിന്തുടർച്ചാവകാശ സർട്ടിഫിക്കറ്റ് നൽകുന്നതിനുള്ള കാലതാമസം ഒഴിവാക്കുമെന്നും വ്യക്തമാക്കി. ദുരിതബാധിതർക്ക് വാടക വീട്ടിലേക്ക് മാറാൻ പ്രതിമാസം ആറായിരം രൂപ നൽകുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചു.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും വാടക ഇനത്തിൽ പ്രതിമാസ തുക അനുവദിക്കാൻ നേരത്തെ തീരുമാനിച്ചിട്ടുണ്ട്. ഒരു കുടുംബത്തിന് പ്രതിമാസം ആറായിരം രൂപ വരെയാണ് വാടക ഇനത്തിൽ നൽകുക. ബന്ധുവീടുകളിലേക്ക് മാറുന്നവരുണ്ടാവും. ആ കുടുംബങ്ങൾക്കും വാടക ഇനത്തിൽ പ്രതിമാസം ആറായിരം രൂപ ലഭിക്കും.
പോലീസ് നടപടി പൂർത്തിയാക്കി കാണാതായവരുടെ പട്ടിക തയ്യാറാക്കുമെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. നൂറ്റി പതിനെട്ട് പേരെ ഡി എൻ എ പരിശോധനയിൽ ഇനിയും കണ്ടെത്താനുണ്ട്. അതോടൊപ്പം വിദഗ്ധ സംഘത്തിന്റെ സമഗ്ര റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ദുരന്തം ബാധിച്ച മേഖലയിലെ പുനരധിവാസം സംബന്ധിച്ച് തീരുമാനമെടുക്കും. Keralavision news, Thiruvananthapuram.